ഒരു കഥ പറയാം. ഒരു ആനക്കോട്ടയിലൂടെ നടക്കുകയായിരുന്നു അയാൾ. അവിടെ ആനകളെ കൂട്ടിലിടുകയോ ചങ്ങലയിൽ ബന്ധിച്ചിരിക്കുകയോ ചെയ്തിട്ടില്ലെന്ന് അദ്ദേഹം മനസ്സിലാക്കി. അവിടെ നിന്ന് അവ പുറത്തു പോകാതിരിക്കാൻ ഒരു ചെറിയ കയറുകൊണ്ട് ഒരു കാലിൽ ബന്ധിച്ചിരിക്കുക മാത്രമാണ് ചെയ്തിരിക്കുന്നത്. എന്തുകൊണ്ടാണ് ആനകൾ ചെറിയ കയർ പൊട്ടിക്കാൻ പോലും ശ്രമിക്കാത്തതെന്ന് അയാൾ അത്ഭുതപ്പെട്ടു. അവയ്ക്ക് അതിന് എളുപ്പം കഴിയുമായിരുന്നു, പക്ഷേ അവ അത് ചെയ്തില്ല. എന്താണ് അതിന് കാരണമെന്ന് അയാൾക്കറിയണമായിരുന്നു. ആനകൾ എന്തുകൊണ്ടാണ് രക്ഷപ്പെടാനുള്ള ഒരു ശ്രമം പോലും നടക്കാതെ നിൽക്കുന്നത് എന്ന് അടുത്തു നിന്ന പരിശീലകനോട് അദ്ദേഹം ചോദിച്ചു. പരിശീലകൻ മറുപടി പറഞ്ഞു, ആന കുഞ്ഞായിരുന്നത് മുതൽ ഇതേ വലുപ്പത്തിലുള്ള കയറിലാണ് ബന്ധിച്ചിരുന്നത്. ആ പ്രായത്തിൽ അവയെ തളയ്ക്കാൻ ഇത് മതിയായിരുന്നു. വളർന്നപ്പോഴും അവയുടെ വിചാരം കയർ പൊട്ടിക്കാൻ തങ്ങളെ കൊണ്ടാവില്ലെന്നാണ്. അതുകൊണ്ട് തന്നെ പൊട്ടിക്കാനുള്ള ശ്രമം അവ നടത്തുന്നില്ല. തന്നെ കൊണ്ട് സാധിക്കുന്നില്ല എന്ന വിശ്വാസം കുറെ കാലമായി മനസ്സിൽ ഉറച്ചതുകൊണ്ട് മാത്രമാണ് കയർ പൊട്ടിച്ച് ആന രക്ഷപ്പെടാൻ ശ്രമിക്കാത്തത്. പ്രിയരെ, പരിമിതപ്പെടുത്തുന്ന വിശ്വാസങ്ങൾ മാറ്റിയില്ലെങ്കിൽ അവ സ്വയം നിറവേറ്റപ്പെടുന്ന പ്രവചനമായി ഭവിക്കും. നമ്മൾ സ്വയം അടിച്ചേൽപ്പിച്ച കുറവുകളുടെ ബന്ധനം പൊട്ടിച്ച് പുറത്തു കടക്കാൻ നമുക്കാവാതെ പോവുകയും ചെയ്യും. ഉണ്ണിയെ തേടിയുള്ള ഈ ക്രിസ്മസ് യാത്രയിൽ മനുഷ്യനായി അവതരിച്ച വചനത്തിലൂടെ, ദൈവം തന്നെയായ പുത്രനായ മിശിഹായിലൂടെ നമ്മുടെ കുറവുകളെ നിറവുകളാക്കാം.